തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ സൈഫെസ്റ്,എക്സിബിഷൻ 2K24. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഇരുപതോളം സ്റ്റാളുകളിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി K Alex പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ സൈഫെസ്റ്,എക്സിബിഷൻ 2K24 വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. തൊടുപുഴ ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി K Alex മേള ഉദ്ഘാടനം ചെയ്തു.
I feel honored to be here with you this morning today for this wonderful, I must say, an excellent exhibition you have organized. Indeed, this kind of exhibition is not an expression of your projects. Indeed, it is the vibrant celebration of your talents, your creativity, and your innovative ideas. Right? Yes? ആണോ? വെറുമൊരു എക്സിബിഷൻ അല്ല, അല്ലേ? You have put together your efforts. ഇതുപോലെയുള്ള ഒരു സ്റ്റാള് ഇതുപോലെ മനോഹരമായിട്ട് ഇവിടെ തീർക്കുന്നത് ടീച്ചേഴ്സിൻ്റെ മാത്രം പ്രയത്നമല്ല. It is the combination, it's a combined effort of both teachers and students. Okay, that's why it becomes the celebration of your creativity, your innovative ideas. ഇതിനെല്ലാം സെലിബ്രേഷനാണ്. ഓക്കെ.
സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
Today is one of the most awaited day, having all the creations and inventories of
Vice principal father Dino Vazhachalil, PTA president advocate Tom Jose Olickal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇരുപതോളം സ്റ്റാളുകളാണ് ഒരുക്കിയിരുന്നത്. കുട്ടികളുടെ വിവിധ ആവിഷ്കാരങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. കുട്ടികളുടെ ഭാവനകളും സൃഷ്ടികളും കണ്ടുപിടുത്തങ്ങളും കലാസൃഷ്ടികളും മേളയിലുടനീളം പ്രദർശനത്തിനെത്തിച്ചിരുന്നു. സയൻസ്, സോഷ്യൽ സയൻസ്, IT, ഭാഷാ ക്ലബ്ബുകൾ, മാത്സ് ക്ലബ്ബ്, നേച്ചർ ക്ലബ്ബ് തുടങ്ങി എല്ലാ മേഖലകളിലെയും പ്രദർശനങ്ങൾ മേളയുടെ ഭാഗമായി. എക്സിബിഷനൊപ്പം movie show, live music, food court എന്നിവയും കുട്ടികൾക്കായി ഒരുക്കി. മാതാപിതാക്കളുടെ പങ്കാളിത്തവും മേളയിൽ ശ്രദ്ധേയമായി.